അരിയൊക്കെ വാങ്ങി വേഗം വരണം. അരിയൻ നന്ദുട്ടനുള്ള ദാഗരി മുത്തശ്ശി തുടങ്ങുമ്പോഴേക്ക് എത്തണം. മഴക്കാലായോണ്ട് എന്തൊക്കെ കാഴ്ചകളാ കാണാനുള്ളത്. ഓ, ഇത് നോക്കി നിന്നിട്ട് സമയം പോയല്ലോ. ഞാൻ വേഗം റേഷൻ പീടികയിൽ പോട്ടെ.
ഏ, എന്താ പാട് പോയേ? ഈ എന്താ ഒളിച്ചിക്കണ ചോട്ടാപ്പിയെ?
അത് എൻ്റെ ഒരു സാധനം വീണുപോയി, അതുകൊണ്ട് നോക്കുക.
അത് നോക്കണ എന്തേ ഇങ്ങനെ നാണിച്ചളിക്കണേ?
അതൊന്നുമില്ല ബേബി, വലിയ സഞ്ചിയാണ്ട് തോന്നുക.
ഈ ആ സഞ്ചി ഒന്ന് മാറ്റി ഒന്ന് കാണാനാ.
അത് വേണോ ബേബി?
അത് വേണം ബേബി. ഈ എങ്ങോട്ടാ പോണേ?
സഞ്ചിയൊക്കെ എടുത്ത് പോണ കണ്ടിട്ട് എങ്ങോട്ടാ പോണെന്നാ തോന്നുന്നേ.
ഈ സഞ്ചി കൊണ്ട് ഈ ഏടക്ക് പോലുണ്ട്, ആ കിക്കറിയാ കേട്ടാ പോണേ.
സഞ്ചിയൊക്കെ എടുത്ത് കുട്ടികളെ പിടിക്കാൻ പോവുക, അല്ലാണ്ടപ്പോ എന്താ?
ഈ ആദ്യം സഞ്ചി ഒന്ന് മാറ്റി എന്നിട്ട് തീരുമാനിക്കുക ബാക്കി.
ഈ പൊക്കൊക്കെ വേറെ കുറച്ച് പണിയുണ്ട്.
എന്താ ചോട്ടാപ്പി ഈ ഉടുത്തേ പൊത്തി പൊത്തി പോണേ? എന്താ പൊത്തി പൊത്തി പോണേ? എന്താ ഒന്നും ഉടുത്തില്ല?
ഉടുക്കണ്ടൊക്കെ ഉടുത്തുണ്ട്, ഈ ഇപ്പൊ അങ്ങോട്ട് പോയിക്കോ.
എന്താ ഉടുത്തെന്ന് അറിയണല്ലോ, അല്ലാണ്ടോ അങ്ങനെ പൊത്തി പിടിക്കൂല. ഇത്രയും വലിയ സഞ്ചിയും എന്തോ രഹസ്യമുണ്ട്, അഗാധം എന്തോ രഹസ്യമുണ്ട്. എന്തോ ഒളിപ്പിക്കണുണ്ടാവും സഞ്ചിയിൽ. എന്തോ വലിയ എന്തോ ഒളിപ്പിച്ചാണ് കൊണ്ടോണി. ഇക്കടെ ചോട്ടാപ്പി ആടെ എന്താ സഞ്ചിയിൽ ഒളിപ്പിക്കുന്ന എനിക്ക് കാണണോ?
ഒന്നുമില്ല ഒന്നുമില്ല, ഈ പൊക്കോ, പൊക്കടി അങ്ങോട്ട്, പിന്നാലെ വരല്ലേ.
നിക്കണാണെങ്കിൽ ആ സഞ്ചി നോറ്റ് എന്തൊക്കെ കാണണോ?
ഞാൻ പാന്റും ഷർട്ടും കോട്ടും തൊപ്പിയും ഒക്കെ ഇട്ട് വരുമ്പോ ഓക്ക് നോക്കാൻ നേരല്ല. കണ്ടില്ലേ, സന്തോഷായില്ലേ? എന്നാ സഞ്ചി എന്നിട്ട് പൊക്കോ.
എന്തിനാ അപ്പോ?